നമസ്കാരം. ശ്രീ കുമാരസ്വാമിയുടെ അവതാര ഉദ്ദേശമായ ശൂരസംഹാരം സാധ്യമാക്കിയ പുണ്യദിനമായാണ് ഭക്തജനങ്ങൾ സ്കന്ദഷഷ്ഠി വ്രതം ആചരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ഏരൂർ മയിലാടുംകുന്ന് ശ്രീ മുരുകൻകോവിൽ ക്ഷേത്രത്തിലാണ് സ്കന്ദഷഷ്ഠി വ്രതം കേരളത്തിൽ തന്നെ അപൂർവമായ രീതിയിലുള്ള ആചാരങ്ങളോടുകൂടി നടന്നത്. ക്ഷേത്രത്തിൽ നടന്ന സ്കന്ദഷഷ്ഠി വ്രതത്തിന്റെ മഹനീയമായ ഭക്തിസാന്ദ്രമായ ആ കാഴ്ചയിലേക്ക് പോകാം.
നമ്മുടെ ഭഗവാന്റെ അവതാര ഉദ്ദേശം എന്തായിരുന്നുവോ ആ അവതാര ഉദ്ദേശം നടപ്പിൽ വരുത്തുന്ന ഒരു സുദിനം കൂടിയാണ്. വൈകിട്ട് ശൂരൻ വരും, അസുരൻ വരും, യുദ്ധം ഉണ്ടാവും. പോരിൽ ഭഗവാൻ അയാളെ നിഷ്കരണം ഇല്ലായ്മ ചെയ്യും. ഈ ചടങ്ങ് എല്ലാ വർഷവും നമ്മുടെ ക്ഷേത്രത്തിൽ മാത്രം ആചരിക്കും കേരളത്തിൽ. ബാക്കി തമിഴ്നാട്ടിലെല്ലാം നിറയുണ്ട്. പക്ഷെ കേരളത്തിൽ ഏക ക്ഷേത്രം മയിലാടുംകുന്ന് ശ്രീ മുരുകൻ ക്ഷേത്രമാണ്. കാരണം അധികം ആളൊന്നും കാണത്തില്ല, അധികം മേളങ്ങളൊന്നുമില്ലാതെ വളരെ പരിമിതമായ ഒരു ചടങ്ങ്.
ലേക്ക് ആവാഹിച്ചുകൊണ്ട് ഷഷ്ഠിദേവിയായ ദേവസേനയോടൊപ്പം പല്ലക്കിലെഴുന്നള്ളുന്ന ഭക്തിസാന്ദ്രമായ നിമിഷങ്ങൾ. ഭക്തനും ഭഗവാനും ഒന്നാകുന്ന ഈ അപൂർവ നിമിഷങ്ങളിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ സഫലമാകട്ടെ. ഒരുമിച്ച് ഭഗവത് മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് നമുക്ക് ഭഗവാനെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങാം. വയനാട് വലിയ ഹര ഹരേ ഹര ഹര. വള്ളിയമ്മ സ്വാമിക്ക് ഹരേ ഹര.